അതുകൊണ്ടാണ് BJP കമ്മ്യൂണിസ്റ്റുകളെ വലിയ ശത്രുക്കളായിട്ട് കാണുന്നത്. അതായത് കമ്മ്യൂണിസ്റ്റുകളുടെ സാന്നിധ്യം പശ്ചിമബംഗാളിലും ത്രിപുരയിലും കേരളത്തിലും മാത്രമായി ചുരുങ്ങിയിരിക്കുമ്പോഴും നമ്പർ 1 ശത്രുവായി BJP കാണുന്നത് CPM-നെയും അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെയുമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ് എപ്പോഴും മതേതര ജനാധിപത്യ ആശയം ഉയർത്തിക്കൊണ്ടൊരു പൊളിറ്റിക്കലായ ബദൽ ഉണ്ടാക്കുക. ഇപ്പം നമുക്ക് കാണാമല്ലോ, നരേന്ദ്രമോദി സർക്കാരിനെ മുട്ടുവിറപ്പിച്ച സമരമായിരുന്നു കർഷക സമരം എന്ന് പറയുന്നത്, അല്ലേ? ആ കർഷക സമരം 2024-ലുണ്ടാക്കിയ ഇമ്പാക്ട് എന്താ? അത് മഹാരാഷ്ട്രയിലാണെങ്കിലും ബീഹാറിലാണെങ്കിലും ഉത്തർപ്രദേശിലാണെങ്കിലും പഞ്ചാബിലാണെങ്കിലും ഹരിയാനയിലാണെങ്കിലും കർഷകർ നരേന്ദ്രമോദിക്കെതിരായിട്ടും NDA സർക്കാരിനെതിരായിട്ടും തിരിഞ്ഞത് 2024-ൽ വലിയ തിരിച്ചടിയായി. ആ കർഷക സമരത്തെ രാജ്യത്തുടനീളം വലിയ രീതിയിൽ പ്രചാരണം നടത്തിക്കൊണ്ട് അതിനൊരു വലിയ സമരമാക്കി മാറ്റുന്നതിനകത്ത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് CPM വഹിച്ചിട്ടുള്ള പങ്ക് ചെറുതാണോ? അതേപോലെ തന്നെ സാഫ്രനൈസേഷൻ ഓഫ് എഡ്യൂക്കേഷൻ എന്ന പ്രശ്നം, അല്ലെ? വിദ്യാഭ്യാസത്തെ കാവ്യവൽക്കരിക്കുന്നു എന്ന പ്രശ്നം ഉയർത്തിക്കൊണ്ട് രാജ്യത്ത് വലിയ സമരങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത് CPM അല്ലേ, അവരൊരു ചെറിയ പാർട്ടിയായിരിക്കുമ്പോഴും. അപ്പോൾ അതുകൊണ്ട് BJP വളരെ, എന്താ പറയുക, അവരുടെ നമ്പർ 1 എനിമി കോൺഗ്രസിനെയാണ് അവർ പൊളിറ്റിക്കലി ഇലക്ട്രലി നേരിടുന്നതെങ്കിൽ പോലും ആശയപരമായി CPM-നെയും ഇടതുപക്ഷത്തെയും തന്നെയാണ് BJP എപ്പോഴും വലിയ ശത്രുക്കളായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലൊരു ഇടതുപക്ഷ രാഷ്ട്രീയ ബദൽ, അതുപോലെ തന്നെ ഇടതുപക്ഷം മാത്രമല്ല മറ്റെല്ലാ പ്രസ്ഥാനങ്ങളുമായും ചേർന്നുകൊണ്ട് BJPക്കെതിരായ ഒരു ബദൽ തീർക്കുന്നതിന് എപ്പോഴും ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുള്ള പാർട്ടി CPM ആണ്.